കഴിഞ്ഞ 6 വർഷം കൊണ്ട് അങ്ങ് ഇവിടെ തന്ന മറുപടി എന്റെ കയ്യിലുണ്ടല്ലോ. 32 പേരാണ് ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല ചെയ്യപ്പെട്ടത്. 89 പേര് പരിക്ക് പറ്റി കിടക്കുകയാണ്, കയ്യും കാലും ഇല്ലാതെ. ഈ ക്രിമിനൽ ആക്ടിവിറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാണ്? ഇതിന് സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ആരാണ്? എന്നിട്ട് രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കി പൊതുജന മധ്യത്തിൽ ആദരിക്കാൻ പോകുന്നത് ആരാണ്? ചില വീടിന്റെ മുമ്പിൽ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെച്ചേക്കുന്നത് പോലെ ഈ പറമ്പിൽ സ്റ്റീൽ ബോംബുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെക്കി. ഞാൻ സാറേ,
പ്ലീസ് പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കേ പ്ലീസ്. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോകുന്ന, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോകുന്ന, പ്ലീസ് അവിടെ ഇരിക്കേ, അദ്ദേഹം പറയട്ടെ. യെസ് യെസ്, അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞു.
സാർ, ഞാൻ ഈ ട്രാൻസ്പോർട്ട് ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയ കാര്യമല്ല ഇവിടെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ബോംബ് വെച്ച കാര്യമാണ് പറഞ്ഞത്. ഇത്ര ചൂടാവേണ്ട കാര്യമില്ല, ഇത്ര ബഹളം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ട്രാൻസ്പോർട്ട് ഡ്രൈവറെ റോട്ടിൽ വെച്ച് പെരട്ടിയ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ബോംബ് നിർമ്മാണത്തിന്റെ കാര്യമാണ്, ബോംബ് നിർമ്മാണത്തിന്റെ കാര്യം.